ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് കുഞ്ഞി മത്തി കിട്ടിയത് ഞാൻ നന്നായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു മീൻ പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുള്ളത്. കുറച്ചധികം വെളുത്തുള്ളി, അതുപോലെ തന്നെ കാന്താരി മുളക്, അതിൻ്റെ കാന്താരി മുളക് കുറേ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പച്ചമുളകും, പിന്നെ ചെറിയുള്ളി, പിന്നെ ഒരു രണ്ട് സവാള, രണ്ട് സവാളയില്ല, ഒരു ഒന്ന് ഒരു ഒന്നര കഷ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അങ്ങനെ ആ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു വലിയ തേങ്ങയുടെ ഒരു അരമുറി ചിരകിയെടുത്ത് തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിടിലൻ മീൻപീരയാട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ എടുത്തു വെച്ച തേങ്ങയൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കിയെടുക്കേണ്ടതാണ്. അതിലേക്ക് ഞാൻ ആ എടുത്തു വെച്ച ആ ചെറിയുള്ളി, ചെറിയുള്ളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് അതിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഒരു കുറച്ച് കഷ്ണം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ എടുത്ത പച്ചമുളകിൽ നിന്ന് കാന്താരിയും ഒരു രണ്ട് പച്ചമുളകും, കാന്താരിയും ആ ഉണ്ട മുളക് പോലെ കാണുന്ന പച്ചമുളകും നല്ല എരിവുള്ളതാണ്. അതുകൂടാതെ കുറച്ച് വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഇതാ ജസ്റ്റ് ഒരു ക്രഷിൽ നമ്മൾ ആ തേങ്ങയൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തു വെച്ച സവോളയും ഒരു ബാക്കി രണ്ട് പച്ചമുളകും ഇഞ്ചിയുടെ ഒരു കഷ്ണവും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചട്ടിയിലേക്ക് ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോളയേക്കാൾ ചെറിയുള്ളി തന്നെയാട്ടോ ചട്ടിയിൽ മുറിച്ചിടാനും നല്ലത്, ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തത്. എന്നിട്ട് ആ ഒതുക്കി വെച്ച തേങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള മീനും കൂടി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് വേറെ പൊടികളൊന്നും ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി ഞാൻ ആ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പച്ചമുളകൊക്കെ എടുക്കുമ്പം എരിവ് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചെടുക്കാം. കാന്താരിയാണ് പച്ചമുളകിനേക്കാൾ കൂടുതൽ ബെറ്റർ. അതിലേക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കൊടംപുളിയാണ്. ഒരു രണ്ട് കഷ്ണം കൊടംപുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തേങ്ങ അരച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മതി. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. കറിയൊന്ന് നന്നായി തിളച്ച് മീനൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഉള്ളിയൊക്കെ ഒന്ന് കടിക്കുന്ന രീതിയിൽ കിടക്കണം. എല്ലാം ഒന്ന് നന്നായി വെന്ത് അടിയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രീതിയിലാണ് മീൻപീര ഉണ്ടാവേണ്ടത്. അങ്ങനെയെല്ലാം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതാ ഞാൻ അതേ സ്പൂണിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുമ്പം മീൻ ഉടഞ്ഞു പോകാതെ നോക്കണം. ചെറിയ മീനുകളാട്ടോ മീൻ പീര വെക്കാൻ നല്ലത്. ഇതിനെ കഴിഞ്ഞും കുഞ്ഞു മത്തിയാണെങ്കിൽ അതിലും ടേസ്റ്റാണ്. അതുപോലെ തന്നെ നത്തോലി അങ്ങനെയുള്ള മീനുകളാണ് മീൻ പീര വെക്കാൻ നല്ലത്. പിന്നെ കുറേ നാളായി മീൻ പീര വെച്ചിട്ട് അതുകൊണ്ട് കുറച്ച് ചെറിയ മത്തി കിട്ടിയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. നിങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി മീൻകറി വെക്കാൻ സമയമില്ലാത്തവർ തീർച്ചയായും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അധികം ചാറുമില്ല, എന്നാൽ അങ്ങനെ വരട്ടിയിട്ടുമല്ല, അതേ രീതിയിലുള്ള ഒരു കറിയാണ് ഈ മീൻപീര. നല്ല ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ചിലർക്ക് മീൻകറിയൊക്കെ മഞ്ഞ കളറിലായതുകൊണ്ട് അയ്യോ ഇതെങ്ങനെ കഴിക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ആവശ്യത്തിനുള്ള എരിവിനുള്ള കാന്താരിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എരിവും ഉപ്പും പുളിയും ഒക്കെയുണ്ട്. ഇതുപോലെ മീൻപീര ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇങ്ങനെയല്ലാതെ വേറെ രീതിയിൽ വെക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊന്ന് കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.